കാരണം എന്ന് പറഞ്ഞാൽ നമ്മളും അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് ഇത് ഇപ്പൊ പറയുന്നത്. ഏ, മറ്റേ നെക്സ്റ്റ് ജെന്റെ ഇഷ്യൂ ആണ് ഞാൻ നിങ്ങൾ
ഇതുപോലെ ഇങ്ങനൊരു ഇഷ്യൂവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാ അതായത് മനഃപൂർവ്വം ഉണ്ടായതൊന്നുമല്ല. ഞാൻ ഒരുപാട്
ഇന്നിപ്പോ ദാ വീണ്ടും യവന്മാര് അടുത്ത വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ പൊക്കോ.
വരുന്നത് Nexgen rigs എന്ന് പറഞ്ഞിട്ടൊരു കമ്പ്യൂട്ടർ ഷോപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്.
Praseed Rajendran Nexgen rigs, പേര് മറന്നു കേട്ടോ, അതുകൊണ്ടാണ് ആദ്യമേ ഈ പ്രസീദ് രാജേന്ദ്രൻ എന്നുള്ള പേര് ഞാൻ പറഞ്ഞത്. ഓണറാണ്, നെക്സ്റ്റ് ജെൻ റിഗ്സിന്റെ ഓണറാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളോട്ട് വരാം. അതായത് ഈ ഗെയിമിംഗ് കളിക്കുന്നവർക്കും മറ്റേ ഗെയിമിംഗ് പരിപാടിയും പിന്നെ അല്ലാതെ നല്ല ഒഫീഷ്യലായിട്ടൊക്കെ വല്ല വൺ സെറ്റപ്പിലൊക്കെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നവർ ഈ പറയുന്ന nexgen rigs എന്ന് പറയുന്ന അവരെ സമീപിച്ചിരുന്നു. അവർ കോംബോ ഓഫർ ഇട്ടിരുന്നു, ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് free, buy one get and one free എന്നൊക്കെ പറഞ്ഞിട്ട് കോംബോയിൽ അടിച്ച് നിരത്തിയിരുന്നു. ഉം. അപ്പോ കോംബോയിൽ നിരത്തി, അതായത് ഒന്നൊന്നര ലക്ഷം രൂപ കൊടുക്കുമ്പോ ഏഹ് അതിന്റെ ഇരട്ടിക്കുള്ള സാധനം കിട്ടും. മനസ്സിലായോ? മൂന്ന് മൂന്ന് മൂ- ഒന്നര ഒന്നര മൂന്ന് ലക്ഷം രൂപയുടെ സാധനം കിട്ടും ഒന്നര ലക്ഷം രൂപ കൊടുക്കുമ്പോ. ആ കണക്കായിരുന്നു. അപ്പോ എന്ത് ചെയ്ത്, ഏഹ് ഇതിനെ പ്രൊമോട്ട് ചെയ്തത് ഒരുപാട് പേര്, ഈഗിള്, karthik surya, ഇവരൊക്കെയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്തത്. ഇവര് പ്രൊമോട്ട് ചെയ്ത് ആകെ കൂടെ ചളവും കുളവും ആയി ഉം, മണ്ണുവാരി അടിച്ചു കൊടുത്ത രീതിയിലായിട്ടുണ്ട്. കാരണം അമ്മാതിരി ലെവലിലാണ് ഈ nexgen rigs എന്ന് പറയുന്ന ഒരു ട്രിവാൻഡ്രം ബേസ്ഡുള്ള കമ്പനിയാണ് ഇവരെ പറ്റിച്ചത്. അതായത് ഇവര് ഈ പറഞ്ഞല്ലേ, ഇവര് പ്രൊമോട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ, പത്തിരുന്നൂറോളം ആൾക്കാർ ഇത് ഏഹ് ഇവരുടെ ഇതിൽ വന്ന് ബുക്ക് ചെയ്യുകയും അതുപോലെ ഉം, രണ്ട് രണ്ടര കോടിയോളം രൂപ ഇവന്മാർ മുക്കുകയും ചെയ്തു. മനസ്സിലായോ? ഏഹ് പത്തിരുന്നൂറോളം ആൾക്കാർ വന്ന് ഇത് ബുക്ക് ചെയ്ത് പൈസയും കൊടുത്ത് എന്നാ എന്നാ ഇവിടെ അമ്മച്ചിയുടെ മാവും കലോ എന്നുള്ള രീതിയിലായിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും പിടിയിട്ടുണ്ടല്ലേ? ഞാൻ വഴിയേ ഇങ്ങനെ പറഞ്ഞുതരാം. അതായത് ഈ nexgen rigs എന്ന് പറയുന്നവരും ഇതുപോലെ കമ്പ്യൂട്ടർ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഗെയിമിങ്ങിന്റെ സെറ്റപ്പ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞ് ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് കോംബോ ഓഫർ ഇട്ട് സാധനം കൊടുത്തു. എന്നിട്ട് ഇപ്പൊ വന്നിരുന്ന് ഇത് കുറച്ച് നാള് മുമ്പേ മെഴുകലുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് നാള് മുമ്പേ ഈ പറയുന്ന രാജേന്ദ്രൻ മുതലാളി ഇരുന്ന് മെഴുകിയത് നമുക്കൊന്ന് കാണാം, കാണിച്ചു തരാം ഞാൻ. ഉം.
ഇതുപോലെ ഇങ്ങനൊരു ഇഷ്യൂവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാ അതായത് മനഃപൂർവ്വം ഉണ്ടായതൊന്നുമല്ല. ഞാൻ ഒരുപാട് പേർക്ക് ഡിലേ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിലേ ആയിട്ട് കൊടുത്തവർക്കെല്ലാം ഞാൻ അങ്ങനെ എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തിട്ടേ ആർക്കും കൊടുത്തിട്ടുള്ളൂ. ടിൽ now, till date ഞാൻ ആരെയും ഇതുവരെയും, നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഫർ ഇട്ടത് തൊട്ട് തുടങ്ങിയത് തൊട്ട് ഞാൻ കസ്റ്റമേഴ്സിന് വേണ്ടി കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് സത്യമായിട്ടും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് വെണ്ടർമാരും ഒരുപാട് പേരും എന്നെ ഡെയിലി വഴക്കും കാര്യങ്ങളുമാണ്. എനിക്ക് ഇവിടെ നിന്ന് കേരളത്തിലുള്ള പലവരും എനിക്ക് സാധനം തരുന്നത് പോലും നിർത്തി. ഞാൻ സത്യമായിട്ടും സാധനം തരുന്നത് പോലും നിർത്തി. കാരണം പല ഡീലർമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും എനിക്ക് സാധനം തരുന്നത് പോലും നിർത്തി. അതായിരുന്നു കണ്ടീഷൻ. അല്ലാതെ ഒരു കാരണവശാലും മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാനോ അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കാനോ അവരെ വിഷമിപ്പിക്കാനോ ഒന്നും ചെയ്തതല്ല.
ഇങ്ങനെ ഒരു സാഹചര്യം വന്നുകൊണ്ട് വന്നൊരു ഡിലേ ആണ്. ഈ ഡിലേ ആർക്കൊക്കെ കിട്ടാനുണ്ടോ, അതായത് up to May May thirty first വരെയുള്ള ഓർഡേഴ്സിൽ ആർക്കൊക്കെ കിട്ടാനുണ്ടോ എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും ഈ വരുന്ന ഓഗസ്റ്റ് ഫിഫ്തിനകത്ത് പി സി കൊടുത്തിരിക്കും. നിങ്ങളുടെ ആരും ആരും നമ്മുടെ, അതായത് നമ്മളിവിടെ നിന്ന് ഒരിടത്തും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് സാധനം എടുക്കുന്നെങ്കിൽ പറഞ്ഞാൽ പോലും പല ഡിസ്ട്രിബ്യൂട്ടറും പല സബ് ഡിസ്ട്രിബ്യൂട്ടറും നമുക്കെതിരാണ് ഈ ഒരൊറ്റ കാര്യം കാരണം. ഞാൻ ഇത് കാരണം ഞാൻ അവരെ അവരെ പേടി എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇതും കൊണ്ട് ഓടിപ്പോകുമെന്നാണ്. ഒരിക്കലും ഓടിപ്പോകത്തില്ല. നിങ്ങളുടെ ഒരു കാശും കൊണ്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി. എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ പി സി കൺഫേം ആയിട്ട് തരും. എനിക്ക് ഈ ടൈം ലൈൻ വേണം. ഈ ഒരു ടൈം ലൈനിൻ്റെ അകത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടേണ്ടത് എന്താണോ അത് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട്, ഞാൻ ഷോപ്പൊന്നും അടച്ച് പോയിട്ടില്ല, ഞാനിവിടെ പൂജപ്പുര ബ്രാഞ്ചിലുണ്ട്, അല്ലെങ്കിൽ പട്ടത്ത് ബ്രാഞ്ചിൽ ആളുണ്ട്. നിങ്ങൾക്ക് ഇരിക്കുന്ന ഏറ്റവും വലിയ ഡൗൺ ടൈമാണിത്. അതുകൊണ്ട് എനിക്കിത് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ഞാൻ ഹാൻഡിൽ
അപ്പോൾ ബ്രാഞ്ചിലുണ്ട്, അത് സംഭവം ശരിയാണ്. കാരണം ബാക്കിൽ മറ്റേ സിമ്പൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ബ്രാഞ്ചിലുണ്ട് ആള്. പക്ഷെ രണ്ട് രണ്ടര കോടികളാണ് ആള് മുക്കിക്കൊണ്ട് പോയത് ഇപ്പൊ. ഏഹ് അതായത് ഈ കോംബോ ഓഫർ ഇട്ട് ആൾക്കാർ എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ഓരോരുത്തർ ഓരോ രീതിയിൽ ഇതിന്റെ പിന്നാലെ കരഞ്ഞും കൊണ്ടുവരെ ഓരോരുത്തർ വന്നിട്ടുണ്ട്. ഏഹ് മറ്റവനെ വെച്ചിരുന്ന പൈസ, മറിച്ചവനെ വെച്ചിരുന്ന പൈസ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് മറ്റേ കമ്പ്യൂട്ടറിന്റെ പേരിൽ കൊണ്ടുപോയി. പിന്നെ ഇവന് ഇത്രയും ട്രസ്റ്റബിൾ ആയത് karthik surya, അവർ ഇവരൊക്കെ ഈഗിൾ, അവർ ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്തു. ആ ഒരു പ്രൊമോഷൻ ഇവന് ഭയങ്കരമായിട്ട് ബെനിഫിറ്റായി. അപ്പോൾ ചോദിക്കും, ആ അവർ പ്രൊമോട്ട് ചെയ്തല്ലേ, അപ്പൊ അവർക്കെതിരെ കേസെടുക്കേണ്ട, നിയമ നടപടി എടുക്കേണ്ട, അവർക്ക് ഉത്തരവാദിത്തം ഇല്ലേ? അവർക്ക് ഉത്തരവാദിത്തം ഉണ്ട്. പക്ഷെ അവരുടെ പ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൈസ മേടിച്ചിട്ട് പ്രൊമോട്ട് ചെയ്തതല്ല. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. കാരണം ഈ കോംബോ ഓഫറിൽ അവർ സാധനം മേടിച്ചു. ഇപ്പൊ karthik surya ആയാലും ഈഗിളായാലും അവരൊക്കെ സാധനം മേടിച്ചു. അവർക്ക് ഈ കോംബോ ഓഫർ ഇവർ കറക്റ്റായിട്ട് നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർ ഓട്ടോമാറ്റിക്കലി പ്രൊമോട്ട് ചെയ്തു. ആ ഇത് കൊള്ളാമല്ലോ, ഈ ഓഫറിലും കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ എന്ന് കൊള്ളാമല്ലോ എന്നുള്ള രീതിയിൽ അവർ ഓട്ടോമാറ്റിക്കലി പ്രൊമോട്ട് ചെയ്തു. പ്രൊമോട്ട് ചെയ്തപ്പോൾ എന്ത് ചെയ്ത് പണിയായി. ഏഹ് ഇത് കണ്ടുകൊണ്ട് ആൾക്കാരെന്ത് ചെയ്തു, ഓ ഇത്രയും ഓഫർ, പിന്നെ ഇപ്പം ഒന്നര ലക്ഷം രൂപയ്ക്ക് മൂന്ന് ലക്ഷം രൂപയുടെ സാധനം കിട്ടുകയാണെങ്കിൽ ആരും കിട്ടിയാ പുള്ളിക്ക് എടുത്തിട്ട് മറിച്ച് വിട്ടാൽ കൂടി ലാഭമല്ലേ. ഏഹ് അതുകൊണ്ട് ആൾക്കാർ ചത്ത് വിഴുന്ന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് എല്ലാവരും റെഡി ക്യാഷ് ഫുൾ എമൗണ്ട് ഒക്കെയാണ് പേ ചെയ്തത്. എനിക്ക് ആദ്യം കിട്ടണം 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 എന്നുള്ള രീതിയിൽ. അവസാനം രണ്ട് രണ്ടര കോടയായപ്പോൾ ആശാൻ നെക്സ്റ്റ് കിടന്ന് മെഴുകി മുങ്ങാനുള്ള പ്ലാനിലാണ്. ഏഹ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അമലെന്നെന്തോ ആണെന്ന് തോന്നുന്നു ഈ വ്യക്തിയുടെ പേര്. ആ പയ്യൻ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇവരൊക്കെ ഗെയിമിംഗ് കമ്പ്യൂട്ടർ, എനിക്ക് ഈ പരിപാടി ഒന്നും അറിഞ്ഞുകൂടേ. എന്തായാലും നോക്കാം.
വരുന്നത് nexgen rigs എന്ന് പറഞ്ഞിട്ടൊരു കമ്പ്യൂട്ടർ ഷോപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. ആൻഡ് nexgen റിഗ്സിൻ്റെ പ്രസീദ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് നെക്സ്റ്റ് nexgen റിഗ്സിൻ്റെ owner, the core owner.
സോ ടു ബി പ്രിസൈസ്, ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഓർ നയൻറ്റീനിലാണ് ഞാൻ ആദ്യമായിട്ട് ട്രൂ ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്, പ്രണവ് പ്രണവ് പറഞ്ഞിട്ടാണ് എനിക്ക് ആദ്യമായിട്ട് nexgen rigs എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിനെ അറിയാവുന്നത്. Because ഇരുന്നൂറ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ അകത്തുനിന്നാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Because ഓരോ ആൾക്കാർക്കും ലക്ഷങ്ങൾ വീതം ഈ nexgen rigs എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് കൊടുക്കാനുണ്ട്. അറൗണ്ട് രണ്ടര കോടി രൂപ, രണ്ട് കോടി ഓൾമോസ്റ്റ് ആണ് നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റേഴ്സ്, നമ്മുടെ ഈ യൂട്യൂബേഴ്സ് പറഞ്ഞത് കേട്ട് nexgen റിഗ്സിനെ ട്രസ്റ്റ് ചെയ്ത് അവർക്ക് പൈസ കൊടുത്ത് സ്കാമിലകപ്പെട്ടിട്ടുള്ളത്. ഇതൊരു വലിയ സ്കാം തന്നെയാണ്. നമ്മുടെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഞാൻ nexgen റിഗ്സിനെ കാണുന്നത് വൈപ്പർ ഇ സ്പോർട്സിൻ്റെ പി സി ലോഞ്ച്, അതായത് വൈപ്പർ എന്ന് പറയുന്നത് കണ്ണൻ ബ്രോ, പുള്ളിക്കാരൻ്റെ ഒരു പി സി ലോഞ്ച്, അതുപോലെ തന്നെ ഈഗിളിൻ്റെ പി സി ലോഞ്ച്, പിന്നീട് karthik suryaയുടെ പി സി ലോഞ്ച്, അങ്ങനെയുള്ള കുറേ ഗെയിമേഴ്സിൻ്റെ, നമ്മളിപ്പോൾ പറയുന്ന ഡ്രീമറിൻ്റെ പി സി ലോഞ്ച്, അങ്ങനെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന പലതരത്തിലുള്ള ഒരുപാട് ഗെയിമേഴ്സിൻ്റെ പി സി ലോഞ്ച് ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കത്തിക്കേറാണ് nexgen rigs. നമ്മുടെ ഈ ക്രിയേറ്റേഴ്സ് വഴിയും karthik surya ഒരു ഗിവ് അവേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗിവ് അവേയുടെ വീഡിയോ മുക്കി, ആ ഒരു ഗിവ് അവേയുടെ പോസ്റ്റ് മുക്കി എന്ന് അതൊന്നും ഇവിടെ ഇപ്പോൾ കാണുന്ന പോലുമില്ല. എല്ലാവരും ലിറ്ററലി എല്ലാവരും പറഞ്ഞതനുസരിച്ച്, ഇൻക്ലൂഡിങ് ഞാൻ ഞാൻ ഉൾപ്പെടെ പറഞ്ഞതനുസരിച്ച് nexgen റിഗ്സിൽ എല്ലാവരും പോയി ഇൻവെസ്റ്റ് ചെയ്തു. എല്ലാവരും പോയി ഈ ഓഫർ, നമുക്കൊക്കെ നമ്മൾ എന്താണ് ഒരു ലക്ഷം രൂപയുടെ പി സി വേണമെന്ന് പറഞ്ഞു, ഒരു ലക്ഷം രൂപയുടെ പി സി തന്നു, ക്ലീൻ, അവിടെ തീർന്നു. അതുകൊണ്ടാണല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്തത്. നമുക്കെന്തെങ്കിലും ഫിഷി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമോ? അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണുന്നത് ദാ ഈ കേസാണ്. ദാ ഇങ്ങനെയുള്ള വലിയ, അതായത് അതായത് പി സി, അതായത് ഗെയിമിംഗ് കമ്പ്യൂട്ടർ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. ഒരു ലക്ഷം രൂപയുടെ പി സി എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ പി സി ഫ്രീ.
ഓക്കെ, ഒരു ലക്ഷം രൂപയുടെ പി സി എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ പി സി ഫ്രീ. ഈ ഒരു കോംബോ ഓഫർ ഇട്ടപ്പോൾ തന്നെ എൻ്റെയും കിളി പറഞ്ഞു, ദൈവമേ കൊള്ളായിരുന്നു, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം പക്ഷേ ഒരു ലക്ഷം രൂപ എടുത്തിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഒരെണ്ണം എടുത്ത് വിൽക്കാമായിരുന്നു. ഒരെണ്ണം രണ്ടെണ്ണം കൂടി ഇട്ടാൽ രണ്ട് ലക്ഷം രൂപയായി. ഏഹ് മീൻസ് ഒരു ലക്ഷം രൂപ ലാഭമായി എന്ന് ഞാനും ചിന്തിച്ചായിരുന്നു. പക്ഷെ ഞാനിത് അറിയാത്ത നല്ല കാലം കേട്ടോ, ചിലപ്പോൾ പോയി പെട്ടാണ്. കാരണം ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ആ പക്കയാണ്, ജെന്യൂനാണ്. പക്ഷെ ഇവർ പ്രൊമോട്ട് ചെയ്തത് കൂടെ തന്നെ ഇവർക്ക് ലാഭം വെച്ചിട്ടല്ല, ഇവർക്ക് ആ സംഭവം അവർ സെറ്റ് ചെയ്ത് കൊടുത്തു ഈ കോംബോ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ അവർ ഓട്ടോമാറ്റിക്കലി അത് പ്രൊമോട്ട് ചെയ്യും. ആ സൂപ്പറാണല്ലോ, ഇത്ര ഇതൊക്കെ ആൾക്കാർ അറിയണമല്ലോ, വാങ്ങണമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ ഇവന്മാര് ഈ ഇരുന്നൂറോളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ ഉള്ള കുറേ പേരാണ് ഈ സംഭവം രണ്ട് രണ്ടര കോടിയോളം പോയത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത് ആ ഗ്രൂപ്പിലുള്ളവരെ കണക്കാണ് ഈ പറഞ്ഞത്. അല്ലാതെ ഇവരെ പ്രൊമോഷൻ കാണാതെ അല്ലാതെ കോംബോ ഓഫർ അക്സെപ്റ്റ് ചെയ്ത് വാങ്ങിയവരും ഓർഡർ ചെയ്തവരും എത്ര പേര് കാണും, അപ്പൊ എത്ര കോടികളവന്മാരിൽ മുങ്ങി കാണും. അതാണ് ആലോചിക്കേണ്ടത്. നല്ല കൊള്ളാടാ മുത്ത് മണികളെ, nexgen rigs കൊള്ളാം, nexgen rigs നല്ല സിമ്പിളൊക്കെ ഉണ്ട്. ആ എന്തായാലും ഈഗിൾ പറയുന്നതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളും അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് ഇത് ഇപ്പോൾ പറയുന്നത്. ഏഹ് മറ്റേ നെക്സ്റ്റ് ജെൻ്റെ ഇഷ്യൂ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് പറയാൻ ഉള്ളൊരു ഏഹ് ഇതെന്ന് പറഞ്ഞാൽ, അതായത് ഞങ്ങൾ ഞങ്ങൾ മെയിൻ ഇപ്പം മെയിൻലി പറയുകയാണെങ്കിൽ സ്ട്രീമേഴ്സ് കുറേ പേര് നിങ്ങളൊക്കെ ലൈവിൽ വന്ന് ചോദിക്കുമ്പോൾ എവിടുന്നാ പി സി മേടിച്ച്, എവിടുന്ന് പി സി എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലർക്കും നെക്സ്റ്റ് ജെൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പലർക്കും നെക്സ്റ്റ് ജെൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്നാണ് പി സി മേടിച്ചത്, നമ്മൾ അവിടെ നിന്നാണ് പി സി മേടിച്ചത്, പൈസ കൊടുത്ത് തന്നെയാണ് പി സി മേടിച്ചത്. അല്ലാതെ പ്രൊമോഷൻ ബേസിസിലൊന്നും ഞാൻ എൻ്റെ ഒരു പി സി ഇതുവരെ മേടിച്ചിട്ടില്ല. അത് അവർ തന്നെ പറയട്ടെ, അല്ലെ ആരോ പറഞ്ഞോട്ടെ, ഞാൻ പ്രൊമോഷൻ ബേസിസിൽ ഒരു സാധനം മേടിച്ചിട്ടില്ല. ഞാൻ കാശ് കൊടുത്തിട്ട് തന്നെയാണ് അവിടുന്ന് പൈ സാധനം മേടിച്ചിട്ടുള്ളത്. സോ നമുക്ക് അവർ വീട്ടിലൊക്കെ കൊണ്ട് തന്ന് ഫിറ്റൊക്കെ ചെയ്ത് തന്നപ്പോഴത്തേക്കിനും നമുക്കും അതിൻ്റേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷനും ഇതൊക്കെ തോന്നി. ഏതല്ല പിന്നെ എൻ്റെ ഫസ്റ്റ് എനിക്ക് അവരുടെ അടുത്ത് നിന്നൊരു നെഗറ്റീവ് ഇതുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വാട്ടർ കൂളിംഗ് പി സി ഉണ്ടാക്കിയപ്പോൾ തൊട്ടാണ്. അന്ന് നിങ്ങൾക്കറിയാം ഞാൻ ലൈവ് വരത്തില്ല, ഒരു കാര്യങ്ങളും വരത്തില്ല, എല്ലാം അതിൻ്റെ പുറകിലായിരുന്നു കുറേ നാൾ. അങ്ങനെ മടുത്ത് മടുത്ത് ഞാനതിൻ്റെ ഇതും ലിക്വിഡ് വാട്ടർ കൂളിംഗ് എടുത്ത് കളയുമായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് പലയിടത്തും പല ആൾക്കാരുടെ അടുത്തും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നെക്സ്റ്റ് ജെൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും. അപ്പം അങ്ങനെ പല കുറേ ആൾക്കാർ അതിനകത്ത് കുറേ ഓഫേഴ്സ് വന്നപ്പോൾ എനിക്ക് ചില സമയത്ത് സെസ് അടിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത്രയും വിലക്കുറച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് ആണ്. അപ്പം നിങ്ങളിൽ കുറേ ആൾക്കാർ അവിടെ പൈസ കൊടുത്തിട്ട് ഇത്രയും നാളായിട്ട് പുള്ളി പി സി കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഈഗിൾ ബ്രോ കോൺടാക്റ്റ് വല്ലതും ഉണ്ടോ? സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ആ നമ്പർ ഇപ്പം എൻ്റെ കയ്യിൽ, എനിക്ക് കോൺടാക്ട് ഞാൻ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്ന നമ്പർ ഇപ്പോൾ വർക്കിംഗ് അല്ല. എന്താണ് എന്തുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പുള്ളി എന്തെങ്കിലും പെട്ടുപോയതോ അങ്ങനെ വല്ലതും ആയിരിക്കും.
സാഹചര്യങ്ങളും പെട്ടുപോകുമ്പോൾ എന്താ നാട്ടുകാരെ പൈസ എടുത്താ നാട്ടുകാരെ മുഞ്ചിച്ചിട്ടാണ് സാഹചര്യത്തിൽ പെട്ടുപോകുന്നത്. എന്ത് സാഹചര്യമായാലും കണ്ടവന്മാരെ പൈസ എടുത്ത് കളിക്കുന്നത് അത് എനിക്ക് യോജിപ്പുള്ള കാര്യമൊന്നുമല്ല. ആൾക്കാർ ബാക്കിയുള്ളവർക്ക് അപ്പൊ ഈ പറയുന്ന സാഹചര്യം ഇല്ലേ? ന്യായീകരിക്കരുത് ബ്രോ, ന്യായീകരിക്കരുത്. കാരണം ബാക്കിയുള്ളവർക്ക് ഇതേ സെയിം ന്യായ ഇത് ഉള്ളതാണ്. അവർ ഇതിനേക്കാളും സിറ്റുവേഷനിലാന്നായിരിക്കും. എന്തൊക്കെ രീതിയിലാണ് അവർ പൈസ ഒപ്പിച്ച് കൊടുത്തതെന്ന് പോലും ആർക്കും അറിയത്തില്ല. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ തന്നെയാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും പൂട്ടി കെട്ടി ഇവന്മാർ മുങ്ങാനുള്ള പ്ലാൻ ആയിരിക്കും. അല്ലാതെ ഇനി അവൻ വന്നിരുന്ന് മെഴുകി ന്യായീകരിച്ചിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലായോ? പിന്നെ ഇതിന്റെ പുറമെ നെക്സ്റ്റ് ജൻ അവനെ ഒന്ന് വിളിക്കുമ്പോൾ ലവൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നിപ്പോ ദാ വീണ്ടും യവന്മാര് അടുത്ത വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്കൊരു മനസമാധാനം ഇല്ല, ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ ലീഗലി പോകുന്നവർ ലീഗലി പൊക്കോ. എനിക്ക് വയ്യ, ഞാൻ മടുത്ത്. എന്നെ ഇങ്ങനെ മെന്റലി ടോർച്ചർ ചെയ്യുമ്പോ എന്ത് കിട്ടുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് പൈസ കിട്ടുമെങ്കിൽ നിങ്ങളെല്ലാം വാങ്ങിച്ചു. എനിക്ക് വയ്യ, സത്യം പറഞ്ഞ മനുഷ്യന്റെ അങ്ങ് അറ്റം എത്തി. പറ്റൂല. അടുത്ത അവനായി. അവൻ അവനെ ആര് ആരാണ് കളിപ്പിക്കുന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കളിപ്പിക്കട്ടെ, കളിക്കട്ടെ. എനിക്ക് എനിക്കൊന്നും പറയില്ല. എനിക്ക് ഞാൻ ഞാൻ വല്ലതും ചെയ്യും. ഞാൻ ആര് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ ഞാൻ വല്ലതും ചെയ്യും. ഞാൻ അത്ര അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. എനിക്ക് വയ്യേ.
ലവൻ വല്ലതും ചെയ്യും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നാട്ടുകാരെ പൈസ ഇല്ല വാങ്ങിച്ചാ അത് കൊടുക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേ? ഏഹ് കോംബോ ഓഫർ ഇട്ട് ആളുകളെ പറ്റിച്ചതും പോരെ, എന്നിട്ട് ഞാൻ വല്ലതും ചെയ്യുമെന്ന്. ഏഹ് എന്തോന്നടേ ഇതൊക്കെ? ഏഹ് അത് ഒരു എന്തെങ്കിലും ന്യായീകരണം വേണ്ട. അപ്പൊ ബാക്കിയുള്ള നാട്ടുകാർ അവർക്ക് അവരുടെ പൈസയ്ക്ക് അവരുടെ കാര്യത്തിനൊന്നും വാല്യൂ ഇല്ലേ? പൈസ എല്ലാം വാങ്ങിച്ച് കൂട്ടി വെച്ചിട്ട് ഞാൻ വല്ലതും ചെയ്യുമോ? നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ വല്ലതും ചെയ്യുന്നത്? ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കോംബോ ഓഫറിൽ പറഞ്ഞ സാധനം കൊടുക്കുക. ഏഹ് ഇത് രണ്ടും ചെയ്യാതെ ഞാൻ വല്ലതും ചെയ്യും ഞാൻ വല്ലതും ചെയ്യുമെന്ന് പറഞ്ഞ് നെഞ്ചത്തിട്ട് അടിച്ചിട്ട് വല്ല കാര്യമുണ്ട്? ഏഹ് എന്തോന്നറിയാ, കുറച്ച് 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 ബോധത്തോടെയൊക്കെ പെരുമാറണ്ടേ ആൾക്കാർ. ഏഹ് ഇത്രയും ആൾക്കാരുടെ കോടി കോടി രൂപയാണ് കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത്. കോടികൾ കോടികൾ ആണ് കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത്. നാട്ടുകാരെ പറ്റിച്ച പൈസ അത് തിരിച്ചു കൊടു, പ്രശ്നം തീർന്നില്ലേ? No problems. പിന്നെ നിങ്ങൾ നെക്സ്റ്റ് ജന വേറെ എന്ത് ജന എന്തെങ്കിലുമൊക്കെ നടത്തിപ്പോ. അല്ലാതെ നാട്ടുകാരെ മൊത്തം പൈസ എടുത്ത് കയ്യിൽ വെച്ചിട്ട് കളിക്കുകയല്ല ചെയ്യേണ്ടത്. ഉം അവരേതൊക്കെ സാഹചര്യത്തിലൂടെ ഓരോരുത്തർ കരഞ്ഞു കരഞ്ഞൊക്കെ വീഡിയോ ഇടണ ഞാനും കണ്ടായിരുന്നു. ഉം അപ്പൊ അവരെ പൈസക്കൊന്നും വാല്യൂ ഇല്ല. നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഉം നാട്ടുകാരെ പറ്റിച്ച് കോടികൾ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം നിങ്ങൾ എന്തെങ്കിലും ചെയ്യൂ. ആദ്യം ആ പൈസ തിരിച്ചു കൊടു. തിരിച്ചു കൊടുത്താൽ സെറ്റിൽമെന്റ് സെറ്റിൽമെന്റ് എന്തുകൊണ്ട് ഈ karthik surya അവർക്കൊക്കെ മാത്രം നിങ്ങൾ കറക്റ്റായിട്ട് ഫീസ് കൊടുത്ത്? ഏഹ് അത് പ്രൊമോഷനല്ലേ? ഏഹ് അവരെന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതെന്ന് നിങ്ങൾക്കും അറിയാം. ബാക്കിയുള്ളവരെ മുഞ്ചിച്ചില്ലേ? അപ്പോഴേ അവർക്ക് എന്തുകൊണ്ടാണ് നല്ലത് കൊടുത്തില്ല? ഏഹ് മീൻസ് നല്ലതാ, എന്തെങ്കിലും കൊടുത്തില്ല. അപ്പൊ അതില് മച്ചനെ യോജിക്കാൻ പറ്റത്തില്ല. മച്ചാൻ ഈ കിടന്ന് മെഴുകാതെ ആ പൈസ തിരിച്ചു കൊടുക്കും. പിന്നെ എന്തെങ്കിലും സാഹചര്യത്തിനാണ് മുക്കിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കും. പൈസ തിരിച്ചു കൊടുത്താൽ സെറ്റിൽമെന്റ് ഒരു ഡേറ്റ് പറ, വിളിച്ച് കൂട്ടിയിരുത്തിയിട്ട് ഒരു ഡേറ്റ് പറഞ്ഞാൽ സെറ്റിൽമെന്റ് ചെയ്യാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ നടന്ന് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. നാട്ടുകാരെ പൈസയാണ്, അവരെ പൈസയ്ക്ക് അവർക്ക് കാര്യമില്ലേ? ഏഹ് നിങ്ങളെ കയ്യിലെത്തിയതിനു ശേഷം നിങ്ങൾ വല്ലതും ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്ത് ന്യായീകരണമാണ് ന്യായീകരിക്കുന്നത്? No man, no man, no compromise. നാട്ടുകാരെ പാവങ്ങളുടെ പൈസയാണ്, അതാദ്യം മനസ്സിലാക്കുക. ഏഹ് പിന്നെ എനിക്കൊരു കാര്യം മൊത്തത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കോംബോ ഓഫർ അത് ഇതെന്നൊക്കെ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതാ ഇതുപോലെ ഈ പൈസ കൊണ്ട് നേരത്തെ എറിഞ്ഞു കൊടുക്കുന്ന പരിപാടി അങ്ങ് മാക്സിമം ഒഴിവാക്കുക കേട്ടാ. ഉം ഞാനായാലും ചിലപ്പം ചെയ്യും, ഇല്ലെന്ന് പറയുന്നില്ല. മാക്സിമം ഒഴിവാക്കുക. സാധനം കിട്ടുമ്പോൾ റെഡി ക്യാഷ് കൊടുത്ത് എടുക്കുക. വേണം പിന്നെ ബുക്ക് ചെയ്യാനൊക്കെ വേണമെങ്കിൽ പത്തഞ്ഞൂറ് രൂപ, ഒരു അഞ്ഞൂറ് രൂപ, നൂറ് രൂപ എല്ലാം കൊടുത്ത് ഇട്ടിരിക്കുക. പോയാലും സഹിക്കാം. അഞ്ഞൂറ് രൂപ ചെറുതെന്നല്ല പറയുന്നത്, സഹിക്കാം ലക്ഷങ്ങൾ പോണേനേക്കാളും. ഏഹ് അതുകൊണ്ട് അങ്ങനെയൊക്കെ വേണം ബുക്ക് ചെയ്യുക. അല്ലാണ്ട് ഈ പറയണ പോലെ നേരത്തെ പൈസ വാരി എറിഞ്ഞു കൊടുത്തിട്ട് ബുക്ക് ചെയ്യണ പരിപാടി ഒന്നും ചെയ്യാതിരിക്കുക. ഉം എല്ലാവന്മാരും മുങ്ങിയ ഇതുപോലെയൊക്കെ ഇരിക്കും. ഉം അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃ കൃത്യമായിട്ടൊക്കെ നീങ്ങണം. ഞാനായാലും ചിലപ്പോൾ അബദ്ധത്തിൽപ്പെടും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങളായാലും സൂക്ഷിക്കുക. ചുമ്മാ നേരത്തെ കൊണ്ട് പൈസ എറിഞ്ഞു കൊടുത്ത് പണി മേടിക്കാതിരിക്കുക. ഇതുപോലെ ഓരോരുത്തന്മാർ അമ്മമാർക്ക് ഒരുമിച്ച് കുറേ പൈസ കാണുമ്പം വിരൽ പിടിക്കും. വിരൽ പിടിക്കുമ്പോൾ മുങ്ങാൻ നോക്കും. എന്നിട്ട് മെഴുകും, ന്യായീകരിക്കും, കരയും, അയ്യോ എൻ്റെ അത് പോയോ, എൻ്റെ സാഹചര്യമാണ്. എന്ത് സാഹചര്യം? നാട്ടുകാരെ പൈസ എടുത്ത് വെച്ചിട്ട് രണ്ട് രണ്ടര കോടി രൂപ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇത് ഇത് ഒരു എസ്റ്റിമേറ്റ് റവന്യൂ ആണ്. ഇതിൻ്റെ അപ്പുറം എത്ര മുഖ്യെന്ന് ദൈവത്തിനറിയാം, എത്ര ആൾക്കാരത് മുഖ്യെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നാട്ടുകാരെ പൈസ എടുത്ത് വെച്ച് കളിച്ചിട്ടിരുന്ന് മെഴുകാതെ ആ പൈസ കൊടുത്തിട്ട് ഇരുന്ന് മെഴുകും. അപ്പൊ നോ പ്രോബ്ലംസ്, മനസ്സിലായോ? അല്ലെങ്കിൽ സാധനം കൊടുക്കും, ഇത് ഏതെങ്കിലുമൊക്കെ കൊടുക്കും. ഒരു ഡേറ്റ് വിളിച്ച് ഫിക്സ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. ചുമ്മാ ഇരുന്ന് മെഴുകാതെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.